கமிட்டி அமைக்க சொல்லி நிறைய பேர் வலியுறுத்துறாங்க. எப்படி மலையாளம்.
இது ஆ ஆ. எனக்கு தெரியாதுங்க, அதை பற்றி அது தெரியாது, சாரி.
മദ്യപിച്ച് ബാൽക്കണിയിൽ നിന്ന് തെറിവിളിയും നഗ്നതാ പ്രദർശനവും. നടൻ വിനായകൻ ഇടയ്ക്കിടെ വിവാദത്തിൽ ചെന്ന് ചാടുന്നത് പതിവാണ്. ജയിലർ ഇറങ്ങിയത് തൊട്ട് പാൻ ഇന്ത്യൻ ലെവലിൽ തരംഗമായി മാറിയ ആളാണ് വിനായകൻ. എന്നാൽ ഈ സംഭവത്തിനോട് രജനീകാന്തിന്റെ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ജയിലർ ടു പ്രഖ്യാപിച്ചിരുന്നു. ഈ വർഷം തന്നെ ചിത്രം തിയേറ്ററുകളിൽ എത്തും. വീഡിയോ പ്രചരിച്ചതിനു പിന്നാലെ മാപ്പ് പറഞ്ഞ് നടൻ വിനായകൻ. പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നായിരുന്നു പോസ്റ്റ്. ഇതിനു മുമ്പും പലതവണ മദ്യപിച്ച് തെറി വിളിക്കുന്ന വീഡിയോ വൈറലായിരുന്നു. എന്നാൽ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് വിനായകൻ. ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് വസ്ത്രം അഴിച്ചു കാണിക്കുന്ന വിനായകന്റെ ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. നഗ്നതാ പ്രദർശനത്തിനൊപ്പം താരം ആളുകളെ അസഭ്യം പറഞ്ഞെന്ന ആരോപണമുണ്ട്. താരത്തിന്റെ സ്വന്തം ഫ്ളാറ്റിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. വീഡിയോയുടെ സ്ക്രീൻഷോട്ട് വിനായകൻ സ്വന്തം ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തു. വിനായകനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പേർ രംഗത്തെത്തി. മുമ്പും ഫ്ളാറ്റിന് പുറത്തു വന്ന് വിനായകൻ അസഭ്യം പറയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ചെന്ന കേസിൽ നടനെ കൊച്ചി സിറ്റി പോലീസ് ചോദ്യം ചെയ്ത സംഭവവും ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും വിനായകന്റെ ഈ പ്രവൃത്തിയോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വിലയേറിയ കമന്റ് രേഖപ്പെടുത്തുക.